കായംകുളം താലൂക്ക് ആശുപത്രിയോടുള്ള അധികൃതരുടെ കടുത്ത അവഗണന അവസാനിപ്പിക്കണമെന്നും ആശുപത്രിക്ക് ആദ്യം ചികിത്സ വേണമെന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും കായംകുളം ജനകീയ പ്രതികരണ വേദി ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പദ്ധതികൾ പോലും രോഗികൾക്ക് പ്രയോജനപ്പെടുത്താൻ അധികൃതർക്ക് കഴിയുന്നില്ലെന്ന് പ്രതികരണ വേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു.
കായംകുളം താലൂക്ക് ആശുപത്രിയോട് അധികൃതർ കാട്ടുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന് കായംകുളം ജനകീയ പ്രതികരണ വേദി ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പദ്ധതികൾ പോലും രോഗികൾക്ക് പ്രയോജനപ്പെടുത്താൻ അധികൃതർക്ക് കഴിയുന്നില്ല. കേന്ദ്ര സർക്കാർ കോവിഡ് ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടിയോളം രൂപ വിനിയോഗിച്ച് ആശുപത്രിയിൽ I C U യൂണിറ്റും വാർഡും നിർമ്മിച്ചിരുന്നു. അഞ്ച് കിടക്കകളോടുകൂടിയ അത്യാധുനിക സൗകര്യങ്ങളുള്ളതാണ് യൂണിറ്റ്. നിർമ്മാണം പൂർത്തിയാക്കി യൂണിറ്റ് ഒന്നര വർഷം മുൻപാകെ അധികൃതർക്ക് കൈമാറുകയും ചെയ്തു. എന്നാൽ തീവ്രപരിചരണം വേണ്ട രോഗികൾക്ക് ജീവൻ രക്ഷാ കേന്ദ്രമായി മാറേണ്ട ഈ യൂണിറ്റ് ഇനിയും പ്രവർത്തിപ്പിക്കാനായിട്ടില്ല എന്ന് ജനകീയ പ്രതികരണ വേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ ആരോപിച്ചു. കേന്ദ്ര സർക്കാർ ഫണ്ടിൽ നിന്ന് തന്നെ മൂന്ന് കോടി പത്തൊൻപത് ലക്ഷം രൂപ വിനിയോഗിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് M C H block. Modular operation theatre ഉൾപ്പെടെയുള്ള പദ്ധതിയാണിത്. സാധാരണക്കാരായ രോഗികൾക്ക് ഏറെ ആശ്വാസകരമാകുമായിരുന്ന പദ്ധതിയും അധികൃതരുടെ അനാസ്ഥ മൂലം ജനങ്ങൾക്ക് പ്രയോജനപ്പെടാതെ പോവുകയാണ്. കായംകുളം താലൂക്ക് ആശുപത്രിക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധം ജനകീയ പ്രതികരണ വേദി നടപ്പാക്കുമെന്ന് പ്രതികരണ വേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു. C D net news, Kayamkulam.